എല്ലാവർക്കും നമസ്കാരം. മുവാറ്റുപുഴയിൽ നിന്ന് പെരുമ്പാവൂർക്ക് തന്നെ റൂട്ടിൽ കീഴിലെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. കീഴിലം വഴി യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഈ ഈ ഒരു സ്ഥലം മറക്കാനിടയില്ല. ഇവിടെ കുറേ മാസങ്ങൾക്ക് മുമ്പ് കാന പണിയാൻ വേണ്ടി ഒരു സൈഡ് റോഡ് പൊളിച്ച് കാനയുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അത് കുറേ നാൾ ചെറിയ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരു ടേണിംഗ് ആണ് അവിടെ, ചെറിയൊരു ടേണിംഗ് ആണ്. വണ്ടികൾ അത്യാവശ്യം സ്പീഡിൽ പോണ ഒരു ഏരിയ തന്നെയാണിത്. ഈ കാനയൊക്കെ പണി പൂർത്തിയായി ഇത്ര നാളായി. ഈ കാനയ്ക്ക് വേണ്ടി പൊളിച്ച റോഡിൻ്റെ സൈഡ് കണ്ടോ? ഇതൊന്നും ശരിയാക്കാനായിട്ട് ഒരാർക്കൊരു ഉത്തരവാദിത്വമില്ല. ഇവിടെ കുഴിയും കുണ്ടുമൊക്കെ ആയിട്ട് ഇങ്ങനെ മാറിക്കിടക്കാണ്. ഇപ്പോഴും വണ്ടികൾ പോണത് കണ്ടോ? ഈ വണ്ടികളൊക്കെ പോണത് കണ്ടോ? ഓപ്പോസിറ്റ് വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ ഈ കുഴിയിലേക്ക് ഇറക്കേണ്ടി വരും. മുവാറ്റുപുഴ ഭാഗത്തു നിന്നൊക്കെ അത്യാവശ്യം സ്പീഡിൽ വരുമ്പോൾ പെട്ടെന്നായിരിക്കും ഈ വഴി ഇങ്ങനെ മോശമായിട്ട്, പകുതി റോഡ് മോശമായിട്ട് കിടക്കുന്നത് കാണുന്നത്. ഒറ്റ ചവിട്ട് വെട്ടാനും അതുപോലെ തന്നെ ആക്സിഡൻറ്റ് ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. വണ്ടികളൊക്കെ വന്നിട്ടുണ്ടോ? ഈ ഇത്രയും കാന പണിത് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഈ റോഡ് പൊളിച്ചവന്മാർക്ക്, ഈ റോഡ് പൊളിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് നാണം എന്ന് പറഞ്ഞ സാധനമുണ്ടോ? ഇതെങ്ങനെയാണ്, ഏത് കണ്ടീഷനിലാണ് ഈ റോഡ് ഇരുന്നത്? നിങ്ങൾക്ക് അതുപോലെ ആക്കിയിട്ട് തിരിച്ചു പോകാൻ പാടില്ലേ? ഈ വണ്ടി ഓടിക്കുന്നവർ, ടാക്സി ഓടിക്കുന്ന ചേട്ടന്മാർ, സ്ഥിരമായിട്ട് ഇതിൽ യാത്ര ചെയ്യുന്നവർ എന്തോരം ബുദ്ധിമുട്ടുണ്ട്. ഈ വണ്ടിയൊക്കെ ഞങ്ങൾ റോഡ് ടാക്സ് കൊടുത്താണ് ഈ റോഡിൽ ഇറക്കണേ. അല്ലാതെ നാട്ടുകാർ മൊത്തം വണ്ടി വാങ്ങുമ്പോൾ ടാക്സ് ഫ്രീ ഒന്നുമില്ല. ഇത്ര റോഡ് ടാക്സ് കൊടുത്ത് വണ്ടി ഓടിച്ചിട്ട് നിങ്ങളിങ്ങനെ നെറുകേട് കാണിക്കരുത് റോഡിൽ. ഈ കുഴികളിലൊക്കെ ചാടി ഉണ്ടാവണ നഷ്ടം നിങ്ങൾ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ ആരെല്ലാം നികത്തി തരുമോ? ഇല്ലല്ലോ.